കാണുന്നുണ്ട്. അത് ശരിയാണോ അല്ലേന്നറിയില്ല. ആ, സുധിച്ചേട്ടന്റെ അമ്മേന്റെ അടുത്തുനിന്ന് സുധിച്ചേട്ടനെ കൊണ്ടുവന്ന് ഉം, എന്തോ മതം മാറ്റി കല്യാണം കഴിച്ചതാണെന്നൊക്കെ കേട്ടു.
ഒരു മതവും മാറിയിട്ടില്ല.
ആ,
സുധിച്ചേട്ടൻ്റെ കാസ്റ്റ് ഈഴവ, ഹിന്ദു ഈഴവൻ തന്നെയാണ് മരിക്കുന്ന ഓണം വരെ കിടക്കുന്നത്. ഞാൻ ആരെയും മതം മാറ്റിയിട്ടില്ല.
സുധിച്ചേട്ടൻ പിന്നെ
എൻ്റെ കൂടെ പള്ളിയിൽ വരുമോ, ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ പള്ളിയിൽ വെറുതെ ഇരിക്കുമല്ലേ, ഷൂട്ടൊക്കെ വട്ടം ഞാൻ പള്ളിയിൽ വരുവാണേ.
ഓക്കെ,
എന്നിട്ട് എൻ്റെ കൂടെ പള്ളിയിൽ വരുമായിരുന്നു. വന്ന് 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 ഒരു ഒരു ഞായറാഴ്ച
അല്ല, ഞാൻ ഈ കമന്റ് കണ്ടപ്പോഴാണ് ആ ഇങ്ങനെയായിരുന്നോ എന്നുള്ള ചിന്തിക്കുന്നത്.
ചേട്ടൻ ഹിന്ദു തന്നെയാണ്.
അത് നമുക്ക് അറിയില്ല നിങ്ങളുടെ.
പക്ഷെ അടക്കിയത് ചേട്ടനെ അടക്കി അവസാന നിമിഷം ചെയ്തത്, അതായത് സംസ്കാര ശുശ്രൂഷ ചെയ്തത് പള്ളിയായിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല,
ആ, അന്നാണ് ഞാൻ സത്യത്തിൽ അറിയുന്നത് സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്, തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം. ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്.
ആ.
അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവ സത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം ഈ
ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും ശരി, ആങ്കറായിരുന്നാലും മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ ആൾക്കാരുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കാണണം, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വൈറലാവുന്നുള്ള രീതിയിലാണ് ഇതുപോലത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇതൊക്കെയെന്ന് പറയുന്നത് അവരുടെ ഇഷ്ടമാണ്, എവിടെ അടക്കണം അല്ലെങ്കിൽ എവിടെ കൊണ്ടുപോകണമെന്ന്. ആ പള്ളിക്കാർക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ ഇതിനൊന്നും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ഇത് തലയിടുന്നതെന്നുള്ളൊരു കാര്യമാണ്. അതാ തന്നെ ഉണ്ട് ഈ സുധിയൊക്കെ ഒരിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതേ കണക്കുണ്ട് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, തനിക്കുണ്ടെങ്കിൽ ഒരുപാട് ലോയ എന്നുള്ളൊരു സമയത്ത് ഈ പള്ളിയിലുള്ള അച്ഛനും ആൾക്കാരും ഒക്കെയാണ് തന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളത്. അവരോടുള്ള ഒരു കടപ്പാടെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഉണ്ടെങ്കിൽ മറക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഈ സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇവർ പറയുന്നത് കറക്റ്റുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അല്ലെങ്കിൽ പോലും ഉണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, എവിടെ അടക്കണം, തൻ്റെ ഭർത്താവിനെ എവിടെ അടക്കണമെന്നുള്ളതല്ല, അവരുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ബാക്കിയുള്ളവർ തലയിടേണ്ട ആവശ്യമില്ല. ഇപ്പോഴുണ്ടെങ്കിൽ ഇത് രേണു സുധിക്കുണ്ടെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻസും അല്ലെങ്കിൽ അവരൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ എന്ത് വന്നാലും ഉണ്ടെങ്കിൽ ആൾക്കാർ അതെടുത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് മാത്രമേ പ്രയോഗിക്കത്തുള്ളൂ. അതല്ലാതെ ഉണ്ടെങ്കിൽ അതിന് പോസിറ്റീവായാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ എപ്പോഴും ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊരു മോശം വരാനോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റ് കണ്ടുപിടിക്കാൻ മാത്രമേ ശ്രമിക്ക ശ്രമിക്കുന്നേ ഉള്ളൂ. അതല്ലാതെ വേറൊരു കാര്യങ്ങളോ ഇല്ല. സോ അതുപോലെ തന്നെ ഇൻ്റർവ്യൂ എല്ലാം സെറ്റിങ് സെറ്റപ്പ് തന്നെയാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇതാണ് കൊണ്ട് ചിലപ്പോൾ ഇവർ തന്നെ പറഞ്ഞായിരിക്കും ഇത് ചെയ്യിക്കുന്നത്, അതൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ പറയുന്നതാണ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ വലിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ സമയം കളയാൻ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. അതാണ് മെയിൻ കാരണം. ഇപ്പം അതൊക്കെ സു എപ്പോഴും ഉണ്ടെങ്കിൽ രേണു സുധി ആയിക്കോട്ടെ ബാക്കിയുള്ളവരായിക്കോട്ടെ മെയിനായിട്ട് കൊല്ലം സുധിയെ വെച്ചിട്ടാണ് ഇതേ കണക്ക് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇതേ കണക്ക് ആദ്യമേ ഉണ്ടെങ്കിൽ ലക്ഷ്മി ആയിരുന്നു, ഇതേ കണക്ക് പെർഫ്യൂമിൻ്റെ കാര്യമായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ടെങ്കിൽ എവരുടെ എന്ത് ഇഷ്യൂ വന്നാലും ശരിയാ പാവ ആ കൊല്ലം സുധിയുടെ പേരാണ് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ പ്രശ്നത്തിലായിക്കൊണ്ടേ ഇരിക്കുന്നത്. രേണുവിൻ്റെ പേരെപ്പോൾ വന്നാലും ശരി ആ പേര് എപ്പോഴും ആൾക്കാർ കൂടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. കുറച്ച് മുമ്പാണ് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞ് വേറെ ആരാണ്ട് ഇതേ കണക്ക് വരികയും രണ്ടാമത്തെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഇതേ കണക്ക് വരിക. അതിന് ശേഷം ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇഷ്യൂ ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. സോ ഓരോ ദിവസം ചെല്ലുന്നവരെ അവർക്കുള്ള ഇത് എതിർപ്പ് കൂടി വരികയാണ്.
ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.